നമസ്കാരം. രാഷ്ട്രീയക്കാരും സിനിമക്കാരും കായിക താരങ്ങളും ചില ചാനൽ മാധ്യമ പ്രവർത്തകരുമൊക്കെ മലയാളികളുടെ സെലിബ്രിറ്റികളാണ്. വേടനെ പോലുള്ള കലാകാരന്മാരുടെ കാര്യം പറയുകയേ വേണ്ട. എന്നാൽ ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് പ്രിയം സിനിമക്കാരോടാണ്. സിനിമക്കാരിൽ തന്നെ Mohanlal ഉം mammooty യും ഒക്കെ മലയാളികളുടെ എക്കാലത്തെയും ഉറക്കം കെടുത്തുന്ന സൗന്ദര്യ പ്രതീകങ്ങളാണ്. അവരുടെ സംഘടനയാണ് അമ്മ. മലയാളികൾ എക്കാലത്തും മാനത്ത് കാണുന്ന വലിയ നക്ഷത്രങ്ങളുടെ സംഘടനയാണ് അമ്മ. അതുകൊണ്ട് അമ്മയുടെ യോഗമൊക്കെ ചേരുമ്പോൾ ആളുകൾക്ക് വലിയ താല്പര്യമാണ്. എല്ലാവരെയും ഒരുമിച്ച് കാണാൻ കഴിയും. ഒരുമിച്ചുള്ള ചിത്രമൊക്കെ ആരാധകർ ഇങ്ങനെ ഓരോരുത്തരുടെയും മുഖം തിരിച്ചറിയാൻ വേണ്ടി നോക്കും. അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം, അവരുടെ ഫാഷൻ, അവർ അവതരിപ്പിക്കുന്ന പുതിയ രീതി, ഇതൊക്കെ മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ആ അമ്മയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള എലക്ഷൻ 15-ാം തീയതി നടക്കുകയാണ്, ഓഗസ്റ്റ് മാസം 15. നോമിനേഷനൊക്കെ സമർപ്പിച്ചിരിക്കുന്നു. 31-ാം തീയതി നാളെ പിൻവലിക്കൽ പൂർത്തിയാകും. ആരൊക്കെ മത്സര രംഗത്തുണ്ടെന്നറിയാം. അമ്മയുടെ ചരിത്രത്തിൽ മത്സരങ്ങൾ ഇതിനു മുമ്പും സംഭവിക്കാറുണ്ടെങ്കിലും താരരാജാക്കന്മാരുടെ നിയന്ത്രണം എക്കാലത്തും ഉണ്ടായിരുന്നു. mammooty യും Mohanlal ഉം തന്നെയാണ് അമ്മയുടെ തുടക്കം മുതൽ അതിലേറ്റവും സ്വാധീനമുള്ള ശക്തികൾ. ഇന്നസെന്റിനെ പോലെ സീനിയറായ കലാകാരന്മാരൊക്കെ ആ ഉയർന്ന പദവിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും Mohanlal അല്ലെങ്കിൽ mammooty എന്നതായിരുന്നു അമ്മയുടെ ഒരു കിടപ്പ് വശം. എന്നാൽ പൊടുന്നനെ എല്ലാം തലതിരിഞ്ഞത് ഹേമ കമ്മിറ്റി എന്ന പേരിൽ വന്ന ഒരു പൈങ്കിളി റിപ്പോർട്ടോടെയാണ്. ആ റിട്ടയേർഡ് ജഡ്ജി അവരോട് ആരൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ കഥകൾ എഴുതി വെച്ചു. ആ കഥകൾക്കൊക്കെ ആധാരമായി എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നാരും ചോദിക്കരുത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുണ്ടായ ഗുണം സിനിമാ മേഖല ശുദ്ധീകരിക്കപ്പെടുകയല്ല, നേരെ മറിച്ച് ചാനലുകൾ കുറച്ച് റേറ്റിംഗ് കൂട്ടി. സിനിമാ നടിമാരുടെയും നടന്മാരുടെയും അണിയറ കഥകൾ കേൾക്കാൻ ആവേശത്തോടെ ആരാധകർ ചാനലുകൾ ട്യൂൺ ചെയ്തു. അതിനിടയിൽ ഈ ഹേമ കമ്മീഷന് മൊഴി പോലും കൊടുക്കാത്ത ചില നടിമാർ രംഗത്ത് വരുന്നു. അവർക്ക് ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഏതൊക്കെയോ സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരുടെ പരാതിയിൽ ഓരോരോ വിക്കറ്റുകൾ വീഴുകയാണ്. വാശിയേറി തെരഞ്ഞെടുപ്പിനൊടുവിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയമുറപ്പിച്ച siddique, സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ് siddique. സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. സിദ്ദിഖിന് തൊട്ട് പിന്നാലെ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിനെതിരെ ലൈംഗികാരോപണമുണ്ടാവുന്നു. മറ്റ് പല താരങ്ങൾക്കെതിരെയും ആരോപണമുണ്ടായതോടെ ആരോപണമുണ്ടായവരോടൊക്കെ രാജിവെക്കാൻ അമ്മയുടെ പ്രസിഡന്റായിരുന്ന Mohanlal നിർദ്ദേശിക്കുന്നു. പക്ഷെ ബാബുരാജ് മാത്രം വിസമ്മതിക്കുന്നു. siddique രാജിവെച്ചൊഴിഞ്ഞ അവസരത്തിൽ സെക്രട്ടറി പദവി അലങ്കരിക്കാം എന്ന മോഹം കൊണ്ട് ബാബുരാജ് രാജിവെക്കാൻ വിസമ്മതിക്കുകയാണ്. ബാബുരാജ് വിസമ്മതിച്ചപ്പോഴാണ് Mohanlal തന്നെ രാജിവെച്ചതും തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയെ പിരിച്ചുവിട്ടതും. പിന്നെ അഡ്ഹോ കമ്മിറ്റിയായി. അഡ്ഹോ കമ്മിറ്റിയുടെ ചുമതല ബാബുരാജിനായിരുന്നു. ബാബുരാജ് തെരഞ്ഞെടുക്കപ്പെട്ട സെക്രട്ടറിയെ പോലെ തന്നെ കുറെ കാലം അമ്മയെ ഭരിച്ചു. ഇപ്പോൾ സെക്രട്ടറി താനാണ് എന്ന വിശ്വാസത്തിൽ സെക്രട്ടറി ആവാൻ ചരടുവലി നടത്തിക്കൊണ്ടിരിക്കുന്നു. അഡ്ഹോ കമ്മിറ്റി സെക്രട്ടറി എന്ന പദവിയിലിരുന്നു കൊണ്ട് ബാബുരാജ് അഴിമതി നടത്തി എന്ന ആരോപണവുമായി പലരും രംഗത്ത് വരുന്നു. അഴിമതി മാത്രമല്ല, ബാബുരാജിന്റെ സമീപനത്തെക്കുറിച്ച് കടുത്ത പരാതി അമ്മയിൽ സ്ത്രീപക്ഷത്തുള്ള നിരവധി പേർ ഉയർത്തുന്നു. സ്ത്രീ പീഡന കേസിലും പിടിച്ചുപറി കേസിലും കൊലപാതക കേസിലുമൊക്കെ ആരോപണ വിധേയനായ, ഇടയ്ക്ക് ജയിൽവാസം വരെ അനുഭവിച്ചിട്ടുള്ള ബാബുരാജ് അമ്മയുടെ സെക്രട്ടറി ആയാൽ സിനിമാ സംഘടനയുടെ അന്തസ്സ് തന്നെ ഇല്ലാതാകും എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം അമ്മയിൽ പെരുകി വരികയാണ്. സെക്രട്ടറി ആവാൻ സാധ്യതയുള്ള മിക്കവരെയും വെട്ടിയൊതുക്കി ഇപ്പോൾ സെക്രട്ടറി സ്ഥാനത്തേക്ക് താൻ മാത്രമാണ് ഏക സ്ഥാനാർത്ഥി എന്ന നിലയിൽ ബാബുരാജ് നിലയുറപ്പിച്ചിരിക്കുന്നു. ബാബുരാജ് അതിനുവേണ്ടി പൊന്നമ്മ ബാബുവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് അമ്മയുടെ പെൺമക്കൾ എന്ന പേരിൽ ഒരു ഫോറമൊക്കെ ഉണ്ടാക്കി. അധികം അറിയപ്പെടാത്ത കുറെ നടിമാർ ഈ ഫോറത്തിന്റെ ഭാഗമായി ബാബുരാജിന് സിന്താബ വിളിച്ചുകൊണ്ട് നടന്നു. അങ്ങനെ നടിമാരുടെ പിന്തുണയോടെ തനിക്ക് സെക്രട്ടറി ആവാം എന്നാണ് ബാബുരാജിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ mohanlal ഇന്റെ രാജിയിലേക്കും ഭരണസമിതി പിരിച്ചുവിടലിലേക്കുമൊക്കെ നയിച്ചത് ബാബുരാജിന്റെ രാജിവെക്കാനുള്ള വിസമ്മതമാണെന്നും അതുകൊണ്ട് ഇതിനു മുൻപ് പല ക്രിമിനൽ കേസുകളിലും പ്രതിയായിട്ടുള്ള അഴിമതി ആരോപണം ഏറെയുള്ള ബാബുരാജ് ആ പദവിയിലെത്തുന്നത് അമ്മയെ തന്നെ ഇല്ലാതാക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം അനുനിമിഷം പെരുകി വരുന്നു. ബാബുരാജ് സെക്രട്ടറി ആവുന്നത് അപകടമാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം നിരന്തരം പെരുകി വരുന്നു. മല്ലികാ സുകുമാരൻ അടക്കമുള്ളവർ അതിനിശിതമായ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മാലാ പാർവതിയും വിജയബാബുവും അടക്കമുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. ഒരുപക്ഷെ ആർക്കെങ്കിലും എതിരെ പരസ്യമായി ഇത്രയധികം ആളുകൾ വരുന്നത് ആദ്യമായി ആവാം. അതിനിടയിലാണ് വിവാദ നായിക സരിതയുടെ രംഗപ്രവേശം. തന്റെ ചികിത്സയ്ക്ക് വേണ്ടി mohanlal കൊടുത്ത പണം അടിച്ചു മാറ്റി KFCയിലെ ലോൺ ബാബുരാജ് തീർത്തു എന്നാണ് സരിതയുടെ പറച്ചില്. സരിത ഇങ്ങനെ എഴുതി: സിനിമാ താരങ്ങളുടെ അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അതിലെനിക്കെന്താ റോൾ, എന്തായിരിക്കും ഇപ്പോൾ ചോദ്യം വരുന്നതെന്നറിയാം. ആ സംഘടനയിൽ എനിക്ക് യാതൊരു റോളുമില്ല, ഞാനൊരു സിനിമാ പ്രേക്ഷക മാത്രമാണ്. പക്ഷെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ ഒരാൾ ബാബുരാജ് എന്ന ബാബുരാജ് ജേക്കബ് ആണെന്ന് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അതിശയവും ഞെട്ടലുമാണ് ഉണ്ടായത്. ഒരു സാധാരണക്കാരിയായി വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് പോലും ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ് ഞാനുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഒരാൾ ചതിയൻ ബാബുരാജ് ആണല്ലോ എന്നതുകൊണ്ട് മാത്രമാണ് ഇനി അതേപ്പറ്റി പറയാതിരിക്കാനാകില്ല എന്ന് തോന്നിപ്പോയി. 2018-ൽ, അതായത് എനിക്ക് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ നല്ലൊരു ചികിത്സ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടിൽ പോകുമായിരുന്നില്ല. 2018-ൽ എൻ്റെ ചികിത്സയ്ക്കായി ശ്രീ mohanlal ബാബുരാജിനെ പണം ഏൽപ്പിച്ചു. ആ പണം എനിക്ക് എത്തിച്ചു തരാതെ വകമാറ്റി പേരിലുണ്ടായിരുന്ന KFCയുടെ ലോൺ കുടിശ്ശിക തുക അടച്ചു തീർത്ത് ജപ്തി ഒഴിവാക്കി. എന്നോട് മാത്രമാണോ എന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല, ബാബുരാജ് സമാനമായി നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് നടത്തിയ കാരണം പുള്ളി തിരിച്ച് അവിടേക്ക് പോകാതിരിക്കുകയാണ്. പാസ്പോർട്ട്, റെസിഡന്റ് കാർഡ് കോപ്പി ഞാനിവ നൽകുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നെനിക്ക് പറയാൻ അറിയില്ല. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമില്ലാതെ ആർക്കും ഒരു ബുദ്ധിമുട്ട് ബാബുരാജ് കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. സ്ത്രീകളുടെ പ്രായം പുള്ളിക്ക് പ്രശ്നമല്ല. ഒരു സാധാരണക്കാരിയെ സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കിയെടുത്ത സ്വന്തം കാര്യം മാത്രം ക്ലിയർ ആക്കുന്ന ഒരാളാണോ അമ്മ പോലെ ഒരു സംഘടനയുടെ തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴികളിലൂടെ നീങ്ങിയിരുന്നു. പിന്നീട് പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ചിന്തിച്ചു. ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ല ഈ ബാബുരാജ്. ബാബുരാജിന്റെ UAE resident കാർഡും പാസ്പോർട്ട് ഡീറ്റെയിൽസും ഒക്കെ സഹിതമാണ് സരിത രംഗത്തെത്തിയത്. ശാരീരിക അസ്വസ്ഥതകളാൽ ഏറെ നാളെ ചികിത്സയിലുള്ള സരിത ഏറെ നാളുകൾക്ക് ശേഷം രംഗപ്രവേശം ചെയ്യുന്നതും ബാബുരാജിന്റെ വിഷയത്തിലാണ്. പ്രേക്ഷകരിവിടെയും രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. Mohanlal എന്തിനാണ് സരിതയെ സഹായിക്കാൻ ഇറങ്ങിയത്? ആ പണം എന്തിനാണ് ബാബുരാജ് വഴി കൊടുക്കാൻ ഒരുങ്ങിയത്? അത്തരം ചോദ്യങ്ങളൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് അഡ്ഹോക് കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നപ്പോൾ തന്നെ ബാബുരാജ് അഴിമതി നടത്തിയെന്ന് വിശ്വസിക്കുന്ന നിരവധി സിനിമാ താരങ്ങളുണ്ട്. ഞാൻ ഇന്നും ഒരു 8ഓ 10ഓ സിനിമാ താരങ്ങളോട് സംസാരിച്ചു. അവരൊക്കെ തറപ്പിച്ച് പറയുന്നു ബാബുരാജ് അഴിമതിക്കാരനാണ്, ബാബുരാജാണ് ഈ പ്രതിസന്ധി ഇത്രയും വഷളാക്കിയത്. ഏതാണ്ട് 40,000 രൂപ ഓഫീസ് ചെലവുകൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പോൾ 20 ലക്ഷം രൂപയായി ഉയർത്തി എന്ന് ഒരു സിനിമാ താരം തന്നെ എന്നോട് പറഞ്ഞു. മാത്രമല്ല, അമ്മയുടെ ഓഫീസിന് മുൻപിൽ ഡ്രൈവർമാർക്ക് ഇരിക്കാൻ എന്ന പേരിൽ ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കിയെന്നും അത് പിന്നീട് മദ്യപാന സദസ്സാക്കി മാറ്റിയെന്നും അമ്മയുടെ ഭാരവാഹികളും ഇടത്തരം താരങ്ങളും സ്ഥിരമായി മദ്യപിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സ്ഥലമായി അതിനെ മാറ്റിയെന്നും അനധികൃത ബാറായി തന്നെ അത് മാറിയെന്നുമാണ് മറ്റൊരു സിനിമാ താരം പറഞ്ഞത്. അമ്മയുടെ ഓഫീസിലെ ജനറേറ്റർ കേടായിപ്പോയി എന്ന് പറഞ്ഞ് മാറ്റിവെച്ചപ്പോൾ പഴയ ജനറേറ്റർ ബാബുരാജിന് മൂന്നാറിലുള്ള റിസോർട്ടിലേക്ക് മാറ്റി എന്ന് ദൃക്സാക്ഷിയാണ് എന്ന് പറഞ്ഞ് ഒരാൾ പറഞ്ഞു. അമ്മയുടെ ഓഫീസ് സോളാർ ചെയ്തപ്പോൾ ബാബുരാജിന്റെ വീടും സോളാർ ചെയ്തെന്നാണ് വേറൊരാൾ പറഞ്ഞത്. ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങളും ബാബുരാജിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സിനിമാ മേഖലയിൽ സെക്രട്ടറി പദവിയിലേക്ക് എത്താൻ സാധ്യതയുള്ള ബാബുരാജിനെതിരെ പൊതുവികാരം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ പകരം സെക്രട്ടറി സ്ഥാനത്തേക്ക് ആരെ എന്ന ചോദ്യം ബാക്കിയാവുന്നു. രവീന്ദ്രനും കുക്കു പരമേശ്വരനും സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ സാധ്യത കാണുന്നു. കുക്കു പരമേശ്വരനെ സ്ത്രീ പ്രതിനിധി എന്ന നിലയിൽ സെക്രട്ടറി ആക്കണമെന്ന അഭിപ്രായത്തിന് ശക്തി കൂടുന്നുണ്ട്. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോഴും മത്സര രംഗത്തുള്ളത് 3 പേരാണ്: ജഗദീഷും ശ്വേതാമേനോനും ദേവനും. ഇതിൽ jagadeesh പിന്മാറിയേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. ജഗദീഷിനെതിരെ അതിശക്തമായ വികാരം അമ്മയിൽ രൂപപ്പെട്ടു വരുന്നു. ആരും പ്രതികരിക്കേണ്ടതില്ല എന്ന് എല്ലാവരും ചേർന്ന് തീരുമാനിച്ചതുകൊണ്ട് മിണ്ടാതിരുന്നിട്ടും താൻ മാത്രമാണ് പ്രതികരിച്ചത് എന്ന് വരുത്തി തീർക്കാൻ jagadeesh എടുത്തു ചാടി പ്രതികരിക്കുകയും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തതാണ് അമ്മയുടെ അവസ്ഥ മോശമാക്കിയതെന്നും പിന്നീട് കമ്മിറ്റി തന്നെ പിരിച്ചുവിടേണ്ട സാഹചര്യത്തിലേക്ക് നീങ്ങിയതെന്നുമൊക്കെ വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. ജഗദീഷിനെ ചതിയന്റെ രൂപമാണെന്നാണ് ഒരു പ്രമുഖനായ സിനിമാ നടൻ എന്നോട് പറഞ്ഞത്. ജഗദീഷിനെതിരെയുള്ള പ്രതികരണവും ശക്തമായതോടെ jagadeesh മത്സര രംഗത്തുനിന്ന് പിന്മാറിയേക്കും എന്നാണ് സൂചന. അങ്ങനെ വന്നാൽ ദേവനും ശ്വേതാ മേനോനുമാവും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരിക. ഇതിനിടയിൽ അമ്മയെ പിടിച്ചു നിർത്താൻ ഇടവേള ബാബു വീണ്ടും സെക്രട്ടറിയായി വരട്ടെ എന്ന വികാരം പലർക്കുമുണ്ടായി. ബാബു നോമിനേഷൻ ഫോം മേടിച്ചു. എന്നാൽ mohanlal ഉം mammooty യും അടക്കമുള്ള മുതിർന്ന താരങ്ങൾ ബാബുവിനെ വിലക്കിയതുകൊണ്ട് പിന്മാറി എന്നാണ് റിപ്പോർട്ട്. ഏറെ വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോനും സെക്രട്ടറിയായി കുക്കു പരമേശ്വരനും വരട്ടെ, പുരുഷന്മാർ മാറി നിന്ന് സ്ത്രീകളെ ഭരണമേൽപ്പിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. എല്ലാവരും ആശങ്കപ്പെടുന്നത് അമ്മയുടെ സെക്രട്ടറിയായി ബാബുരാജ് വരുമോ എന്നത് മാത്രമാണ്. ബാബുരാജ് വന്നാൽ അമ്മയുടെ കഥ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. എന്നാൽ സെക്രട്ടറിയായേ മതിയാവൂ എന്ന വാശിയിൽ ബാബുരാജ് ചരട് വലിച്ച് മുമ്പോട്ട് പോകുന്നു. അമ്മയുടെ തെരഞ്ഞെടുപ്പ് അന്തിമ രൂപത്തിലേക്ക് എത്തുമ്പോൾ ബാബുരാജിന്റെ സെക്രട്ടറി സ്ഥാനമാണ് മിക്കവരുടെയും ഉറക്കം കെടുത്തുന്നത്.